ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പയ്യന്നൂരിനടുത്ത് അന്നൂര് എന്ന പ്രദേശത്ത് താമസിക്കുന്ന അനിൽകുമാറിനെയാണ്. അനിൽകുമാറിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടിലോ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടിലോ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
അനിയേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അനിയേട്ടൻ എന്ന് മുതലാണ് സംഗീതത്തോടുള്ള താല്പര്യം തിരിച്ചറിഞ്ഞത്?
എന്ന് മുതലാണെന്ന് ചോദിച്ചാൽ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് സംഗീതത്തോട് ഭയങ്കര താല്പര്യമാണ്. യുവജനോത്സവങ്ങളിലും പങ്കെടുക്കാറ് ഉണ്ട്. പിന്നെ കുറേ മത്സരങ്ങളെല്ലാം, പിന്നെ യുവജനോത്സവത്തിലെ പരിപാടി മത്സരങ്ങളിൽ പിന്നെ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പം അവിടെ തൊട്ടിട്ട് ടീച്ചറാണ് അതൊരു പ്രചോദനം തന്നത്. പയ്യന്നൂർ എളമ്പച്ചി ഹൈസ്കൂളിൽ.
ഏത് സ്കൂളിൽ നിന്ന്? അനിയേട്ടൻ ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ശാസ്ത്രീയമായിട്ട് സംഗീതം ഞാൻ പഠിച്ചിട്ടില്ല. ഇങ്ങനെ മുൻപേ ജന്മനായുള്ളൊരു പാടാനുള്ളൊരു കഴിവ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് അതിലേക്കിങ്ങനെ വഴിമാറി പോയതാണ്.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിന്, പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ഒത്തു കിട്ടിയില്ല. പിന്നെ അങ്ങനെ നീണ്ടുപോയി.
അല്ല, ഇതിന് പ്രായം പ്രശ്നമല്ലല്ലോ, ഇനിയും പഠിച്ചൂടെ?
പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളെ സാഹചര്യം നമ്മൾ നോക്കണ്ടേ. അപ്പം അതുകൊണ്ട് ആ ഫീൽഡിലേക്ക് അങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ താല്പര്യമില്ലാഞ്ഞിട്ടില്ല, താല്പര്യം ഉണ്ട്. പക്ഷേ എന്തായാലും ഒരു അവസരം കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ അതിങ്ങനെ നീണ്ടുപോയിന്നേ ഉള്ളൂ.
അനിയേട്ടൻ സംഗീത പരിപാടികളിൽ പങ്കെടുക്കാറുണ്ടോ?
സംഗീത പരിപാടികൾ സ്റ്റേജ് ഷോ ഒക്കെ പങ്കെടുക്കാറുണ്ട്.
ചെയ്യാറുണ്ട്.
കരോക്കെ, ചലച്ചിത്ര ഗാന പരിപാടികളിലും പങ്കെടുക്കലുണ്ട്.
ആ. ആ.
പിന്നെ ഗാനമേള എന്ന ഒരു വേദിയിലേക്ക് അങ്ങനെ എത്തിച്ചെല്ലാൻ പറ്റിയില്ല.
പറ്റിയിട്ട്.
ഒന്നോ ഒരു വേദിയിലാറ്റം പിന്നെ ഇൻസ്ട്രുമെന്റെല്ലാം വെച്ചിട്ടുള്ള ഒരു ഗാനമേളയിൽ പാടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം
അനിയേട്ടന് എങ്ങനെയുള്ള പാട്ട് പാടാനാണ് ഇഷ്ടം?
പാട്ട് മെലഡിയാണ് ഏറ്റവും പിന്നെ ഇഷ്ടമുള്ള പാട്ട്.
മെലഡി
പിന്നെ ഭക്തിഗാനം അതൊക്കെ പാടാറ്.
പാടാം. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുമോ അനിയേട്ടൻ?
പാടാലോ. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയം വീണാദരി ചാതോദരി പാഹിമാം പാഹിമാം പരിപാഹിമാം.
അനിയേട്ടൻ്റെ ഫാമിലിയൊക്കെ ആരൊക്കെയാണ് ഒന്ന് പറഞ്ഞു.
ഫാമിലി പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ പിന്നെ ഏഴാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. വൈഫ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
അനിയേട്ടൻ ഓട്ടോ ഓടിക്കുമല്ലേ?
ഓട്ടോ ഓടിക്കും. ഞാൻ എൻ്റെ തൊഴിൽ മേഖല പറഞ്ഞാൽ ഓട്ടോ ഓടിക്കും, പിന്നെ വലിയ വണ്ടികളെടുക്കും, കാറ് അങ്ങനത്തെ വണ്ടികളെടുക്കും, ടൂറിസ്റ്റ് വണ്ടി, അങ്ങനെല്ലാം ഒപ്പിച്ചിങ്ങനെ ജീവിച്ചു പോകുന്നു.
അനിയേട്ടൻ ഈ വേദികളിൽ പാടാൻ പോയിട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും വന്നിട്ട് അനിയേട്ടൻ്റെ പാട്ട് വളരെ നല്ലതാണ്, അനിയേട്ടൻ ഇനിയും പാടണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അനിയേട്ടൻ?
അനുഭവങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പാട്ട് പാടിയിട്ട് സ്റ്റേജിൽ നിന്ന് പുറത്ത് വന്നിട്ട് നല്ല പാട്ടായി എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെൻ്ററി ഇത്രയും നേരം നമ്മളുമായി സംവദിച്ചതിന് ഒരുപാട് നന്ദി. അനിയേട്ടൻ ഒരു വലിയ ഗായകനാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ശരി, നിങ്ങളുടെ വലിയ മനസ്സിന് നന്ദി അറിയിച്ചുകൊണ്ട് ഈ MKC മീഡിയയുടെ ഈ അറിയാതിടങ്ങളുടെ എന്ന പരിപാടിയിൽ എന്നെ ഉൾപ്പെടുത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അനിൽകുമാർ ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല എങ്കിലും ചെറുപ്പം മുതൽ തന്നെ സ്വന്തം കഴിവിൽ പാടിത്തുടങ്ങുകയായിരുന്നു. സ്കൂൾ കാലഘട്ടങ്ങളിൽ യുവജനോത്സവ വേദികളിലൊക്കെ പാടി കയ്യടി കിട്ടിയപ്പോൾ തൻ്റെ കഴിവിനെ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു ഗുരുവിൻ്റെ കീഴിൽ സംഗീതം പഠിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായി എന്നും വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലാത്തതിനാലും ആ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കേണ്ടതായി വന്നുവെന്നും അനിൽകുമാർ വളരെ വേദനയോടുകൂടി പറയുന്നു. എങ്കിലും തനിക്ക് ദൈവം അനുഗ്രഹിച്ചു തന്ന കഴിവ് വെച്ച് വേദിയിൽ പാടാറുണ്ട് എന്നും ഒരു തവണ ഒരു സ്കൂൾ വേദിയിൽ പാടി പുറത്തിറങ്ങിയപ്പോൾ അധ്യാപികയായ പയ്യന്നൂർ തെരുവിലെ പൂമണി ടീച്ചർ അനിൽകുമാർ എന്ന ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ ഒരു ഗായകനുണ്ടെന്നും ആ കഴിവിനെ പുറം ലോകത്തേക്ക് എത്തിക്കാൻ ഒരു മാർഗദർശിയാവുകയുമായിരുന്നു. ഇപ്പോൾ ഏത് വേദിയിൽ പാടുമ്പോഴും ടീച്ചറുടെ നല്ല മനസ്സിനെ ഓർക്കാറുണ്ടെന്നും പറയുന്നു. ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോഴും എവിടെ ഒരു പാട്ട് കേൾക്കുന്നുണ്ടോ അറിയാതെ അവിടെ ഓടിയെത്തുകയും കൗതുകത്തോടെ കേട്ടിരിക്കുന്നുണ്ടെന്നും പറയുന്നു. ഈ കാലഘട്ടത്തിൽ മികച്ച ഗാനമേള വേദിയിൽ അരങ്ങ് തകർക്കുമ്പോൾ അനിൽകുമാറിനെ പോലുള്ള പാട്ടുകാരൻ്റെ ആ പഴയ ഗാനത്തിൻ്റെ ഓരോ വരികളും ഏതു പ്രായക്കാരെയും ഒരു നിമിഷം എല്ലാം മറന്ന് അവരുടെ മനസ്സിൽ ആഴത്തിൽ സ്പർശിക്കാനും ആ പാട്ടുകൾ തരുന്ന ഓർമ്മയിലൂടെ മനസ്സിനെ സഞ്ചരിപ്പിക്കാനും മറ്റൊരു അനുഭൂതിയിലേക്ക് എത്തിക്കാനും സാധിക്കുന്നു.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു.
ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് അനിലിൻ്റെ കുടുംബം. ജീവിതയാത്രയിൽ തനിക്ക് കിട്ടിയ ഈ കഴിവിനെ ഏത് വേദിയിലും പാടുമെന്നും തന്നെയും തൻ്റെ പാട്ടിനെയും തിരിച്ചറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഒരുപാട് ജനഹൃദയങ്ങളുണ്ടെന്നും അവരൊക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തൻ്റെ ആത്മവിശ്വാസത്തിന് പ്രചോദനമാണെന്നും അനിൽകുമാർ പങ്കുവയ്ക്കുന്നു.
തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ടാലിളകും പെണ്ണ്, പെണ്ണിനെ കാണുവാൻ ഇന്നലെ വന്നവർ ചൊന്നുപോൽ ഭ്രാന്തത്തി പെണ്ണ്, അവളൊരു പാവം ഭ്രാന്തത്തി പെണ്ണ്, ഭ്രാന്തത്തി പെണ്ണ്. അത് കേട്ട് നെഞ്ച് പിടഞ്ഞ് കാലിലെ കുലുസെല്ലാം ഊരിയെറിഞ്ഞ് ആയിരം നൊമ്പരം മാറിലൊതുക്കിക്കൊണ്ടാഴിയിലേക്കവൾ പാഞ്ഞു. അവളൊന്നും ആരോടും മിണ്ടാതെ പാഞ്ഞു. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. ചിത്തിരത്തോണിയിലക്കരെ പോകാ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ചിത്തിരത്തോണിയിലക്കരെ പോകാ നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി. കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു. എൻ്റെ കരൾ തടത്തിൽ നിന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ.